നടൻ പൃഥ്വിരാജ് ആദ്യമായി സംവിധായകനാകുന്ന ലൂസിഫറിലെ ഇരുപത്തിയൊന്നാമത്തെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടു. ചിത്രത്തിൽ യുവനടി സാനിയ ഇയ്യപ്പൻ അവതരിപ്പിക്കുന്ന ജാൻവി എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ സാനിയ മോഹൻലാലിന്റെയും മഞ്ജു വാര്യരുടെയും മകളായാണ് എത്തുന്നതെന്ന് മുൻപ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്നലെ സായികുമാർ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മുതിർന്ന രാഷ്ട്രീയക്കാരനായാണ് സായികുമാർ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പുറത്തുവിട്ടത് കലാഭവൻ ഷാജോണിന്റെ കഥാപാത്രമായ അലോഷി ജോസഫിന്റെ ക്യാരക്ടർ പോസ്റ്ററായിരുന്നു. അതിനു മുൻപ് നൈല ഉഷ അവതരിപ്പിക്കുന്ന കഥാപാത്രമായ അരുന്ധതിയുടെ പോസ്റ്ററും പുറത്തുവിട്ടിരുന്നു. ചിത്രത്തിൽ മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന ശക്തമായ കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് വനിതാ ദിന സ്പെഷ്യലായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് പക്ഷേ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. കൂടാതെ അമേരിക്കൻ ഗായകനും ഗാനരചയിതാവുമായ ജിജു ജോൺ അവതരിപ്പിക്കുന്ന സജീവ് എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് പതിനേഴാമതായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. നടൻ ബൈജു അവതരിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരനായ മുരുകൻ എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററും മുൻപ് പുറത്തുവിട്ടിരുന്നു. സംവിധായകൻ ഫാസിൽ അവതരിപ്പിക്കുന്ന ഫാദർ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് അതിനു മുൻപ് പുറത്തുവിട്ടത്. bollywood നടൻ സച്ചിൻ ഖേഡേക്കർ അവതരിപ്പിക്കുന്ന പി കെ രാംദാസ് എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററും കഴിഞ്ഞ ചൊവ്വാഴ്ച അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായ ശക്തമായ കഥാപാത്രത്തെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട പോസ്റ്ററുകൾ ചിത്രത്തിലെ അബ്ദുൾ, മേടയിൽ രാജൻ, പീതാംബരൻ, മയിൽവാഹനം, സുമേഷ്, നെടുമ്പള്ളി കൃഷ്ണൻ, ഭദ്രൻ, റിജു എന്നീ കഥാപാത്രങ്ങളുടേതായിരുന്നു. നടൻ സുരേഷ് ചന്ദ്രമേനോൻ അബ്ദുള്ളായും ശിവജി ഗുരുവായൂർ മേടയിൽ രാജനായും നന്ദു പീതാംബരനായും തമിഴ് നടൻ ജോൺ വിജയ് മയിൽവാഹനനായും നടൻ അനീഷ് ജി മേനോൻ സുമേഷായും ചിത്രത്തിൽ എത്തുന്നു. കൈനകരി തങ്കരാജാണ് കൃഷ്ണനായി എത്തുന്നത്. ബാലയാണ് ഭദ്രനായി വേഷമിടുന്നത്. ആദിൽ ഇബ്രാഹിം റിജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അതിനു മുൻപ് ചിത്രത്തിലെ അപർണ എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററായിരുന്നു അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. കമ്മട്ടിപ്പാടത്തിലൂടെ ശ്രദ്ധേയായ ഷോൺ റോമിയാണ് ഈ കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കൂടാതെ മുത്തു എന്ന ക്യാരക്ടർ പോസ്റ്ററും പുറത്തിറക്കിയിരുന്നു. അതിനു മുൻപ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമായ സ്റ്റീഫൻ നെടുമ്പള്ളിയെയും മറ്റ് കഥാപാത്രങ്ങളായെത്തുന്ന മഞ്ജു വാര്യർ, ടോവിനോ, ഇന്ദ്രജിത്ത്, വിവേക് ഒബ്രോയ് തുടങ്ങിയവരെയും കാണിക്കുന്ന പോസ്റ്റർ പൃഥ്വിരാജ് തന്നെ പുറത്തിറക്കിയിരുന്നു. മോഹൻലാൽ വലിയൊരു സംഘത്തോടൊപ്പം നടന്നുവരുന്ന പോസ്റ്ററും ഇതോടൊപ്പമുണ്ടായിരുന്നു. കൂടാതെ ചിത്രത്തിലെ ബാലതാരങ്ങളുടെ പോസ്റ്ററുകളും ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിയാറ് ദിവസം ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തുന്ന പോസ്റ്ററുകൾ പുറത്തിറക്കുമെന്ന് ലൂസിഫർ ടീം പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ചാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ബാലതാരങ്ങളായ പ്രിയദർശിനിയെയും ഹെലനെയും അഭിമന്യുവിനെയും കാണിക്കുന്ന പോസ്റ്ററുകൾ പുറത്തിറക്കിയിരുന്നത്. കൂടാതെ ചിത്രത്തിൽ മോഹൻലാലിന്റെ ചെറുപ്പകാലം അവതരിപ്പിക്കുന്ന ആദർശ് എന്ന ബാലതാരത്തിന്റെ പോസ്റ്ററും പുറത്തുവിട്ടു. ആദ്യ ദിവസങ്ങളിൽ പോസ്റ്ററുകളിൽ ചിത്രത്തിലെ ബാലതാരങ്ങളായ ഹെലനെയും അഭിമന്യുവിനെയും അവതരിപ്പിച്ചു. ഇവർ ചിത്രത്തിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ പേര് റാഹേൽ റോബി എന്നാണ്. ശേഷം ചിത്രത്തിലെ കഥാപാത്രമായ പ്രിയദർശിനിയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടു. ഏഞ്ചലീന എന്ന കുട്ടിയാണ് പ്രിയദർശിനിയുടെ വേഷം അവതരിപ്പിക്കുന്നത്. നെടുമ്പള്ളി എന്നെഴുതിയ ജീപ്പിലിരിക്കുന്ന ലാലിന്റെ പോസ്റ്ററും പുറത്തിറക്കിയിരുന്നു. ആ പോസ്റ്റർ ഏറെ വൈറലാവുകയും ചെയ്തു. ആരാധകർ ഫാൻമെയ്ഡ് പോസ്റ്ററുകൾ നൽകിയാൽ പോസ്റ്റ് ചെയ്യുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിനായി ഗംഭീര വരവേൽപ്പ് നൽകാനൊരുങ്ങുകയാണ് അണിയറ പ്രവർത്തകർ. ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ ഇരുപത്തിയാറ് ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിടും. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രത്തിന്റെ റിലീസ്. സജീവ രാഷ്ട്രീയ പ്രവർത്തകനായ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മുഖ്യ കഥാപാത്രമായാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. മുരളി ഗോപി തിരക്കഥയെഴുതിയ ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്ത് ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. മഞ്ജു വാര്യരാണ് നായിക.
You are watching
You are watching You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.